നമസ്കാരം. 2024 ജനുവരി 25-ാം തീയതി പ്രീമിയം സെല്ലിംഗ് സീക്രട്സ്. കഴിഞ്ഞ 7 വർഷമായിട്ട് ഏതൊരു ട്രെയിനിങ് എടുത്താലും ഞാനത് റിപ്പീറ്റ് ചെയ്യാറില്ല. 2024 ജനുവരി 25-ാം തീയതി ഇതുവരെ മിസ്സായി പോയവർക്ക് വേണ്ടിയിട്ട് പ്രീമിയം സെല്ലിംഗ് സീക്രട്സ് മൂന്നാമത്തെ ബാച്ച് കൊച്ചിയിൽ മൺസൂൺ എംപ്രസിൽ രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെ എക്സ്ക്ലൂസീവ്ലി ഫോർ ബിസിനസ് ഓണേഴ്സ്. നിങ്ങൾ ഏത് ഇൻഡസ്ട്രിയിലുള്ളവരായിക്കോട്ടെ, നിങ്ങൾ മസ്റ്റായിട്ട് ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിരിക്കണം. 2024-ൽ നിങ്ങളൊരു business training അറ്റൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിതായിരിക്കണം. So see you in Cochin on January 25, 2024. Thank you.